തെളിച്ചമേകാൻ പൊൻപുലർക്കാലം വെളിച്ചമാകും പോ Nurunguvettam പക്ഷിപരാഗം തെളിച്ചു കാട്ടും പോൽ.
വരുന്നു ദൈവം മനസ്സിനുള്ളിൽ തിളക്കമേകിടാൻ, തരുന്നു ധ്യാന പ്രകാശമാർക്കും വിളക്ക് വയ്ക്കും പോൽ.
നുറുങ്ങുവെട്ടം നിറഞ്ഞിടട്ടെ ഹൃദന്തമെല്ലാം യുഗപ്രകാശത്താൽ.
മറഞ്ഞിടട്ടെ മാനാന്ധകാരം യുഗപ്രസാദത്താൽ. Nurunguvettam.
പ്രിയമുള്ളവരെ, പ്രസിദ്ധനായ സുവിശേഷ പ്രഘോഷകൻ റെയ്നാർഡ് ബോങ്കെ എല്ലാവർക്കും പരിചയമുണ്ടാവും. അദ്ദേഹത്തിൻ്റെ ഒരു വലിയ സ്വപ്നമായിരുന്നു സഞ്ചരിക്കുന്ന ഒരു വചനകൂടാരം. അദ്ദേഹം പ്രാർത്ഥിച്ചു, അതിനുവേണ്ടി പ്രയത്നിച്ചു. ദൈവം നൽകി 45,000 പേർക്കിരിക്കാവുന്ന സഞ്ചരിക്കുന്നൊരു വചനകൂടാരം. അങ്ങനെ പല സ്ഥലങ്ങളിലും ഈ കൂടാരവുമായി പോകുന്നു, വചനം പ്രസംഗിക്കുന്നു. ഒരിക്കലൊരു സ്ഥലത്ത് വചനപ്രഘോഷണത്തിന് വേണ്ടി കൂടാരമെല്ലാം അറേഞ്ച് ചെയ്തു. എന്നാൽ വചനപ്രഘോഷണം നടക്കുന്നതിൻ്റെ തലേ ദിവസം നനച്ചിരിക്കാത്ത നേരത്ത് ഒരു വലിയ കൊടുങ്കാറ്റുണ്ടായി. കൂടാരമെല്ലാം പറത്തിക്കൊണ്ടുപോയി, ഒന്നുപോലും അവശേഷിപ്പിക്കാതെ തകർത്ത് കളഞ്ഞു. എല്ലാവർക്കും സങ്കടമായി. ഇനി ഒരിക്കലും ഈ വചനയോഗം നടക്കില്ല, നിരാശയായി. ബോങ്കെ പ്രാർത്ഥനാപൂർവം ദൈവസന്നിധിയിലിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് അദ്ദേഹത്തോട് പറഞ്ഞു, വചനപ്രഘോഷണം നടക്കണം, നാളത്തെ ഡേറ്റിൽ തന്നെ നിശ്ചയിച്ച പോലെ വചനപ്രഘോഷണം ചെയ്യണം. പരിശുദ്ധാത്മ പ്രേരണയ്ക്ക് അദ്ദേഹം വഴങ്ങി കൂടാരമില്ലാതെ തുറസായ സ്ഥലത്ത് വചനം പ്രസംഗിക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി. പിറ്റേ ദിവസം വചനപ്രസംഗം ആരംഭിച്ചു. റെയ്നാർഡ് ബോങ്കെ പറയുകയാണ്, കൂടാരം കിട്ടിയ സമയം തൊട്ട് ഞങ്ങളുടെ പ്രാർത്ഥനയായിരുന്നു ആ കൂടാരം നിറയുന്നത്രയും 45,000 പേര് വരണമെന്ന്. ഒരിക്കൽ പോലും 45,000 പേര് വന്നിട്ടില്ല. എന്നാൽ കൂടാരം നശിച്ചു പോയ പിറ്റേ ദിവസം നടന്ന വചനപ്രഘോഷണ വേളയിൽ 75,000 പേരാണ് വന്നത്.
ബോങ്കെ പറയുകയാണ്, ഞങ്ങളുടെ പ്രാർത്ഥന ഒരു വേലിക്കെട്ടിനുള്ളിലായിരുന്നു, ദൈവം അത് പൊളിച്ചു കളഞ്ഞു, എന്നിട്ട് ദൈവത്തിൻ്റെ പദ്ധതി നടപ്പിലാക്കി. പ്രിയമുള്ളവരെ, ചിലപ്പോൾ നമ്മുടെ സ്വപ്നങ്ങളുടെ വേലിക്കെട്ട് ദൈവം പറത്തിക്കൊണ്ടങ്ങ് പോകും. നമ്മുടെ സുരക്ഷിതത്വത്തിൻ്റെ വേലിക്കെട്ട് അല്ലെങ്കിൽ നമ്മുടെ സ്വപ്നങ്ങളുടെ കൂടാരം ദൈവം പറത്തിക്കൊണ്ടുപോകും, വേലിക്കെട്ടുകൾ പൊളിച്ചു കളയും. അതെന്തിനാണെന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ വലിയ പദ്ധതികൾ നടപ്പിലാക്കാൻ. അതുകൊണ്ട് സ്വപ്നകൂടാരം തകർന്നു പോകുമ്പോഴും സുരക്ഷിതത്വത്തിൻ്റെ വേലിക്കെട്ടുകൾ പൊളിഞ്ഞു പോകുമ്പോഴും പേടിക്കണ്ട. അതുകൊണ്ടാണ് വചനം പറയുന്നത്, എൻ്റെ ഗുരു കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിൻ്റെ ജലവും തന്നാലും എൻ്റെ ഗുരു എന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല. നമുക്ക് പ്രത്യാശയോടെ മുന്നോട്ട് പോകാം. ആമേൻ.
Nurunguvettam.